Kasaragod Madiyankoolom ക്ഷേത്രപാലക ക്ഷേത്രത്തിലെ കലശോത്സവത്തോടനുബന്ധിച്ച് നടന്ന മീൻകോവ സമർപ്പണം ഭക്തിയും ഒപ്പം കൗതുകവും പകരുന്ന കാഴ്ചയായി മാറി. വിവിധ തെയ്യക്കോലങ്ങളും കെട്ടിയാടി വിശ്വാസവീഥിയിൽ തെയ്യങ്ങൾക്കൊപ്പം കലശങ്ങളും വലം വെച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
വടക്കൻ കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ മഡിയൻകൂലോം ക്ഷേത്രപാലക ക്ഷേത്രത്തിലെ കലശോത്സവത്തോടനുബന്ധിച്ചാണ് ഈ അപൂർവ ചടങ്ങ്. മാണിക്കോത്ത് മാണിക്യമംഗലം പുന്നക്കാൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള സംഘമാണ് മീൻകോവ സമർപ്പണവുമായി ക്ഷേത്രത്തിൽ എത്തിയത്.
ആദ്യത്തെ പുന്നക്കാൽ ഭഗവതി ക്ഷേത്രത്തിന് പാട്ടുത്സവത്തിന് മൂന്നാം പാട്ടായിട്ടാണ് ഇവിടെ വരല്. രണ്ടാമത്തത് ഈ കലശത്തിന് ഒരു മാസം മുമ്പിൽ ചിത്താരിപ്പുഴയിൽ മുമ്പിൽ ആരും ഇറങ്ങലില്ല. ഇപ്പം അതല്ല. ഇപ്പം ഏതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മറ്റുള്ള പുഴയിൽ നിന്ന് പിടിച്ചിട്ടാണ് കൊണ്ടുവന്നിട്ട് ഇവിടെ ഈ ഒപ്പിക്കുന്നത് കലശത്തിന്. ഇപ്പം അങ്ങനെയാണ്. ഇപ്പം പുന്നക്കാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഇപ്പം ആരും ഈ പുഴയിൽ ഇപ്പം എല്ലാവരും ഇറങ്ങുന്നു. മുമ്പ് മുൻകാലങ്ങളിൽ ആരും ഇറങ്ങാറില്ല.
അതിപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന ഇപ്പോൾ കൊല്ലത്തിൽ ഇവിടെ കലശത്തിന് കൊണ്ടുവരുന്നത് 7 കോവ, അതായത് 49 മീൻ എന്നുള്ള കണക്കിലനുസരിച്ചിട്ടാണ് പണ്ടേ ഗുരുകാരണവന്മാർ കൊണ്ടുവന്ന് അതേ അനുസരിച്ചിട്ട് ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം നമ്മളെ പുഴയിൽ അത് കിട്ടാത്തതുകൊണ്ട് നമ്മൾ അടുത്ത പുഴയിൽ പോയിട്ട് എടുത്തിട്ട് അങ്ങനെ കൊണ്ടുവരലാന്ന്. അതാണ് ക്ഷേത്രപാലനീശ്വരനെ ഒന്ന് അത് കെട്ടിത്തിരിയുമ്പോൾ നമ്മൾ ആ ക്ഷേത്രപാലനീശ്വരനെ കാട്ടിച്ചിട്ട് അവിടെ ആ കലയമ്പള്ളിയിൽ കൊണ്ടുവെക്കും. അതാണ് ഞങ്ങളെ ഇതിപ്പോൾ ഇവിടുത്തെ എല്ലാവരും എടുത്തിട്ട് പോലാണ്. പിന്നെ ഞങ്ങൾക്ക് അതിൽ പിന്നെ അവകാശമില്ല. പിന്നെ
അടോട്ട്, മുത്തേടത്ത് കുതിര്, പെരളംവയൽ എന്നിവിടങ്ങളിലെ ഓരോ കലശവും കിഴക്കുംകര ഇളയിടത്ത് കുതിര്, മടിക്കൈ പെരിയാങ്കോട്ട് ക്ഷേത്രത്തിന് കീഴിലുള്ള തീയർപ്പാലം കളരിയിൽ നിന്ന് രണ്ട് കലശവും ഇതോടൊപ്പം എഴുന്നള്ളിച്ചു. കാളരാത്രിയമ്മയുടെയും ക്ഷേത്രപാലകനീശ്വരന്റെയും നടയിൽ ഭഗവതി ക്ഷേത്രപാലകൻ തെയ്യങ്ങളുടെ തിരുമുടി നിവർന്നതോടെ കലശങ്ങൾ ക്ഷേത്രം വലം വെച്ചു. കോലധാരികളായ മഡിയൻ ചിങ്കം, മഡിയൻ കർണമൂർത്തി, മഡിയൻ പുല്ലൂരാൻ എന്നിവരാണ് തെയ്യക്കോലമണിഞ്ഞത്. പ്രദക്ഷിണ വഴിയിൽ ആർപ്പുവിളികളോടെ ബാല്യക്കാരും ഒത്തുചേർന്നു. പ്രദക്ഷിണ വഴിയിൽ ആർപ്പുവിളികളോടെ ബാല്യക്കാരും ഒത്തുചേർന്നു. കലശങ്ങൾ അലങ്കരിക്കുന്നതിനുള്ള കവുങ്ങിൻ പൂക്കുല, ചെക്കിപ്പൂ എന്നിവ പൂക്കാർ സംഘങ്ങൾ നേരത്തെ തന്നെ ശേഖരിച്ചിരുന്നു. കനത്ത മഴയിലും നിരവധി ഭക്തരാണ് അകത്തെ കലശം കാണാൻ ക്ഷേത്രത്തിൽ എത്തിയത്. ഇതോടെ ക്ഷേത്രപരിധിയിലെ തെയ്യക്കാലത്തിനും പരിസമാപ്തിയായി. News bureau, Kanhangad.